അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സഹോദരിമാർ ചോദിച്ചിട്ടുള്ള ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, അതിൻ്റെ ആൻസറുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് വെള്ളപോക്ക്, വെള്ളപോക്ക് ഉള്ളവർക്കറിയാം. അതായത് അസ്ഥി അസ്ഥിസ്രാവം എന്ന് പറയുന്ന ആ ഒരു അസുഖ വെള്ളപോക്ക് എന്നുള്ളത് അത് നജസാണോ എന്ന്. അപ്പൊ കുളി അതുകൊണ്ട് നിർബന്ധമാകുമോ, നിസ്കരിക്കാൻ പറ്റുമോ, അത് ഖുർആൻ ഓതാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒറ്റ ലാസ്റ്റ് ചോദ്യം ലാസ്റ്റ് ചോദ്യ സഹോദരി നഫീസ ചാലിയം എന്നൊരു സഹോദരിയാണ് അവസാനമായിട്ട് ഇത് ചോദ്യം ചോദിച്ചത്. അപ്പൊ ഇനി ഒരുപാട് ആളുകൾ ഇങ്ങനെ പലപ്പോഴും ചോദിക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാം. അപ്പൊ നിവാ അതിൻ്റെ ഉത്തരം പറയുകയാണ് എങ്കിൽ വെള്ളപോക്ക് കാരണം എന്താകുന്നില്ല, കുളി നിർബന്ധമാകുന്നില്ല. അത് നജസാണ്. ഏതുപോലെ നമ്മളെ മതജലം പുറപ്പെട്ടതുപോലെ, മതിയിന് മുന്നേ പുറപ്പെടുന്ന മതിയ പോലെ നജസാണ് അത് വന്നാൽ. അതായത് മതജലം വന്നാൽ കുളി നിർബന്ധമില്ലല്ലോ, അത് നജസായതുകൊണ്ട് ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വെള്ളപോക്ക് എന്ന ഈ സംഗതി അത് കുളി നിർബന്ധമാകുന്നില്ല, നജസാണ്. അത് കഴുകി വൃത്തിയാക്കണം. അത് വസ്ത്രത്തിലോ ശരീരത്തിലോ കായാൽ എന്ത് ചെയ്യണം, അത് ശുദ്ധീകരിക്കണം. ശരീരത്തിലോ വസ്ത്രത്തിലോ സോറി ശരീരവും വസ്ത്രവും സ്ഥലവും ഒക്കെ എന്ത് ചെയ്യണം, നജസിൽ നിന്ന് ശുദ്ധിയായിരിക്കൽ നിസ്കാരത്തിന്റെ ഷർത്തായത് കാരണം നിസ്കരിക്കാൻ അതുകൊണ്ട് പറ്റുകയുമില്ല. കാരണം നജസാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ നജസുള്ള കാരണം നിസ്കരിക്കാൻ പറ്റില്ല. അത് ശുദ്ധ അത് ശുദ്ധീകരിച്ചതിന് ശേഷം അല്ലെങ്കിൽ നജസില്ലാ നജസ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, നിസ്കരിക്കാൻ പറ്റും. എന്നാൽ നജസ് നജസുണ്ട് നജസുണ്ട് എന്നതുകൊണ്ട്, അതായത് നജസുണ്ട് എന്നതുകൊണ്ട് ഖുർആൻ പാരായണം നിഷിദ്ധമാവുകയില്ല. അപ്പോൾ ചില ആളുകൾക്കുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടാകും, ഖുർആൻ തൊടണമെങ്കിൽ ഒന്നു വേണം. ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നജസ് നജസുണ്ടെന്ന് കൊണ്ട് ഖുർആൻ പാരായണം നിഷിദ്ധമാവുകയില്ല എന്ന് മനസ്സിലായല്ലോ. ഇൻഷാ അല്ലാഹ് പലവർക്കും ഈ അവസാനത്തെ ഖുർആൻ പരമായിട്ട് സംശയങ്ങൾ ഉണ്ടായേക്കാം. ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിനെ കുറിച്ച് പറയാം. അപ്പൊ ഈ വെള്ളപോക്ക് എന്നത് നജസ് തന്നെയാണ്, കഴുകി വൃത്തിയാക്കണം, കുളിയുടെ നിർബന്ധമാകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ പറയാൻ കിട്ടുന്നില്ല നമ്മൾ കിട്ടാത്ത ആൾക്കാർ ഷഹീർ കോട്ടക്കൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒമ്പത് രണ്ട് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഉസിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.